ഇത് RSS മേധാവി മോഹൻ ഭാഗവതിന്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. അതിലേക്കാണ്, അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ ഇനി കടക്കുന്നത്. നിലപാട് ആവർത്തിക്കുന്നു RSS മേധാവി മോഹൻ ഭാഗവത് എന്നാണ്. അയോധ്യ തർക്കത്തിന് സമാനമായ സംഭവങ്ങൾ രാജ്യത്ത് ആവർത്തിക്കരുത്. കൂടുതൽ ഇടങ്ങളിൽ രാമക്ഷേത്രത്തിന് സമാനമായ തർക്കം അംഗീകരിക്കാൻ കഴിയില്ല. ഇന്ത്യയിൽ ന്യൂനപക്ഷവും ഭൂരിപക്ഷവും ഇല്ല എന്നുകൂടി മോഹൻ ഭാഗവത് പറയുന്നുണ്ട്.
ശ്രീനാഥ് ചന്ദ്രനാണ് മുംബൈയിൽ നിന്ന് ചേരുന്നത്. Sreenath, very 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 good morning. ഈ മോഹൻ ഭാഗവതിന്റെ ഒരു പ്രസ്താവന, അത് എന്തൊക്കെ സൂചനകളാണ് നൽകുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം ഊന്നൽ നൽകുന്നത്?
കഴിഞ്ഞ ദിവസം പൂനെയിൽ വെച്ചാണ് മോഹൻ ഭാഗവത് ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയത്. അവിടെ വിശ്വഗുരു ഭാരത് എന്ന പേരിൽ ഒരു ലെക്ചർ സീരീസിൽ പങ്കെടുത്താണ് അദ്ദേഹം സംസാരിച്ചത്. സമീപകാലത്ത് പല മുസ്ലിം ആരാധനാലയങ്ങളിലും അവിടെ നേരത്തെ അത് ഹിന്ദു ആരാധനാലയമാണ് എന്ന അവകാശവാദം ഉന്നയിച്ച് പരിശോധനകൾക്കായി പലരും കോടതിയെ സമീപിക്കുകയും തുടക്കത്തിൽ കോടതികൾ അത് അനുവദിക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. പിന്നീട് കോടതി തന്നെ ഇടപെട്ട് അത് തൽക്കാലത്തേക്ക് തടയുകയും അത്തരം കാര്യങ്ങളിൽ തുടർ നടപടികൾ എങ്ങനെ വേണമെന്ന കാര്യത്തിൽ പരിശോധന നടത്താം എന്ന് അറിയിക്കുകയും ഒക്കെ ചെയ്തതാണ്. ഏതായാലും ഇതൊരു ട്രെൻഡായി മാറുന്നു എന്നതാണ് അദ്ദേഹം പറയുന്നത്. അത്തരമൊരു ട്രെൻഡായി ഇത് കൊണ്ടുപോകുന്നത് അത് ശരിയല്ല. രാമക്ഷേത്രം, അയോധ്യയിലെ രാമക്ഷേത്രം എന്നത് ഒരു വികാരമായിരുന്നു. അത് അവിടെ ക്ഷേത്രം നിർമ്മിക്കണം എന്നുള്ളത് ഹിന്ദുക്കളുടെ ഒരു ആവശ്യമായിരുന്നു. അത് നടപ്പാവുകയും ചെയ്തു. അതേ തരത്തിലുള്ള ആവശ്യങ്ങൾ മറ്റിടങ്ങളിൽ വിദ്വേഷത്തിന്റെ പേരിൽ ആവർത്തിക്കപ്പെടുന്നത് അത് അംഗീകരിക്കാനാവില്ല. നമ്മുടെ രാജ്യത്ത് പല മതവിഭാഗങ്ങളുണ്ട്. ആ മതവിഭാഗങ്ങൾ ഒരുമിച്ച് കഴിയുന്നതിന്റെ ഒരു മാതൃക അത് ലോകത്തിന് കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറയുന്നു. രാജ്യത്ത് ന്യൂനപക്ഷം ഭൂരിപക്ഷം അങ്ങനെയില്ല. എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ച് ഒരുപോലെ കഴിയുന്ന ഇടമാണ് നമ്മുടെ രാജ്യം എന്നും അദ്ദേഹം പറയുന്നു. നേരത്തെയും അദ്ദേഹം സമാന നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഈ പള്ളികളിലും മറ്റും ശിവലിംഗങ്ങൾ ഇങ്ങനെ അന്വേഷിക്കേണ്ടതില്ല എന്നുള്ള നിലപാട് നേരത്തെ അദ്ദേഹം പറഞ്ഞതാണ്. അതിന്റെ ഒരു തുടർച്ച എന്നോണമാണ് ഈ വിഷയത്തിൽ അദ്ദേഹം ആ നിലപാട് ആവർത്തിക്കുന്നത്. ക്രിസ്റ്റീന.
ശരി, എന്തായാലും ആ നിലപാട്, ആ രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ തന്നെ സ്വാഗതാർഹമാണ്. അത് ഈ രീതിയിൽ പ്രവർത്തകരും അത് തന്നെ പാലിക്കണം എന്നുള്ളതാണ് അല്ലേ?
അതെ, ജാതി മത വ്യത്യാസങ്ങൾക്ക് അതീതമായി നമ്മളൊക്കെ ഇന്ത്യക്കാരാണെന്നുള്ള ആ ബോധ്യത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും കഴിയേണ്ടത് എന്ന ഓർമ്മപ്പെടുത്തൽ.